പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ജൂലൈ അഞ്ച് കഥകളുടെ സുൽത്താന്റെ മറ്റൊരു ഓർമ്മദിനം കൂടി. വായനയുടെ വഴികളിൽ നമ്മുടെ മനസ്സിലൂടെ ബോധമണ്ഡലത്തിലൂടെ നിരവധി കഥാപാത്രങ്ങളെയും ആ കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളുന്ന നിരവധി കഥകളെയും സൃഷ്ടിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മറ്റൊരു ഓർമ്മദിനം കൂടി ആഗതമായി. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമുക്കൊന്ന് കടന്നു ചെല്ലാം.
ലളിതമായ ഭാഷയിലൂടെ പ്രയോഗത്തിലൂടെ കഥകളെഴുതി മലയാളികളെ മാത്രമല്ല ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ച കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. കോട്ടയം വൈക്കത്ത് തലയോലപ്പറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് കുഞ്ഞാച്ചുമ്മയുടെയും കായി അബ്ദുൾ റഹ്മാന്റെയും മകനായി ആ വലിയ മനുഷ്യൻ എഴുത്തുകാരൻ പിറവിയെടുത്തു. പഠിച്ചതും വളർന്നതും തലയോലപ്പറമ്പിൽ തന്നെ. ലോകമാകെ അലഞ്ഞു നടന്ന് ഇത്തിരി പോന്ന അനുഭവങ്ങളുമായി എഴുതാനിരുന്ന അദ്ദേഹം മലയാളത്തിലെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ജീവിതത്തിന്റെ സകല വേദനകളെയും ഹാസ്യാത്മകമായി സാധാരണ വായനക്കാരന്റെ ഹൃദയത്തിലേക്ക് പറക്കുന്ന വിധത്തിൽ എഴുതി ഫലിപ്പിച്ചു. അനിയൻ അബ്ദുൾ ഖാദർ അദ്ദേഹത്തോട് പറയാറുണ്ട്, നിങ്ങളുടെ കൃതിയിൽ ആഖ്യയും ആഖ്യാതവുമില്ലാതെ വെറും ചപ്ലാച്ചി ഭാഷയാണെന്ന്. പക്ഷെ ലോകം ബഷീർ സ്റ്റൈലിനെ ഇരു കയ്യും നീട്ടി സ്വീകരിച്ചു. കുഞ്ചൻ നമ്പ്യാരെ പോലെ ഭാഷയെ ഉടച്ച് പരുവപ്പെടുത്തി സാധാരണ മനുഷ്യനിലേക്ക് എത്തിച്ച കഥകളുടെ സുൽത്താന് കാലത്തിനും അപ്പുറത്തേക്ക് കാഴ്ചയുണ്ടായിരുന്നു. മഹാത്മജി വൈക്കത്ത് വരുന്നു എന്നറിഞ്ഞപ്പോൾ ഹെഡ്മാസ്റ്റർ വിലക്കിയിട്ടും അമ്മ വിലക്കിയിട്ടും കേൾക്കാതെ ഗാന്ധിജിയെ കണ്ട് തിരിച്ചു വന്ന് അമ്മയോട് പറഞ്ഞു, ഉമ്മ, ഞാൻ ഗാന്ധിജിയെ തൊട്ടു. ഇത് അദ്ദേഹത്തിന്റെ അടങ്ങാത്ത സ്വാതന്ത്ര്യ അഭിവാഞ്ചയും അദ്ദേഹത്തെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തോടടുപ്പിച്ചു. കോട്ടയത്ത് നിന്ന് എറണാകുളം വരെ നടന്ന് അവിടെ നിന്ന് വണ്ടിയിൽ കയറി കോഴിക്കോടെത്തുകയും അവിടെ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇത് ഗാന്ധിജിയോടുള്ള ആരാധനയും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തോട് ആകർഷിക്കപ്പെട്ട് അതിനോടുള്ള അടങ്ങാത്ത അഭിവാഞ്ചയും കാണിക്കുന്നു. മുതിർന്നിട്ടും ഗാന്ധിജിയെ കണ്ട നിമിഷം, തൊട്ട നിമിഷം പലപ്പോഴായി ഓർക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്തപ്പോൾ മലയാളം തിരിച്ചറിഞ്ഞു ആ പച്ച മനുഷ്യന്റെ മനസ്സിന്റെ നിഷ്കളങ്കത. ഭാഷയെ വരികളിൽ ആവാഹിക്കാൻ എഴുത്തുകാർ മത്സരിച്ചപ്പോൾ ചായക്കടയിലും പാടവരമ്പത്തും ചന്തയിലും പണിയെടുക്കുന്ന സാധാരണക്കാരന്റെ ഭാഷയിൽ മാതൃകകളില്ലാതെ എഴുതി തുടങ്ങി. മലയാള ഭാഷയെ ഉഴുതുമറിച്ച് അതിന് പുതിയ പരിവേഷം നൽകി. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇതിഹാസമായി മാറി മലയാളത്തിന്റെ ആ എഴുത്തച്ഛൻ.
വയലിൽ പണിയെടുക്കുന്ന ഉപ്പ ഒരു പണിയും എടുക്കാത്ത മജീദിനോട് നീ പോയി ലോകമൊക്കെ ചുറ്റിക്കണ്ട് വാടാ എന്ന് പറയുമ്പോൾ പ്രാണപ്രിയയായ സുഹറയെ പോലും ഉപേക്ഷിച്ച് നാടുവിട്ട മജീദിന്റെ കഥയാണ് ബാല്യകാലസഖി. ഇത് ബഷീറിന്റെ ജീവിതം തന്നെയായിരുന്നു. ആഫ്രിക്കയിലും അറേബ്യയിലുമെല്ലാം ചുറ്റിത്തിരിഞ്ഞ് ഒരു ജോലിക്ക് വേണ്ടി യാചിച്ച് കിട്ടിയ ജോലിയൊക്കെ സന്തോഷത്തോടെ ചെയ്തു. ജീവിതത്തിന്റെ തീച്ചൂളയിലൂടെ അനുഭവങ്ങളിലൂടെ കടന്നു വന്ന് ആ അനുഭവങ്ങളുമായി അദ്ദേഹം എഴുതാനിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പുറത്തു വന്ന പ്രേമലേഖനമാണ് അദ്ദേഹത്തിന്റെ ആദ്യ കൃതി. ബാല്യകാലസഖി, എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു, ആനവാരിയും പൊൻകുരിശും, പാത്തുമ്മയുടെ ആട്, ശബ്ദങ്ങൾ, അനുരാഗത്തിന്റെ ദിനങ്ങൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻസ്, ഭാർഗവീ നിലയം, വിശ്വവിഖ്യാതമായ മൂക്ക്, പൂവൻപഴം, അനർഘ നിമിഷം, മുച്ചീട്ട് കളിക്കാരന്റെ മകൾ തുടങ്ങി എണ്ണമറ്റ കൃതികൾ അദ്ദേഹം കൈരളിക്ക് സംഭാവന ചെയ്തു. ഹിന്ദുവായ കേശവൻ നായരും ക്രിസ്ത്യാനിയായ സാറാമ്മയും പ്രണയിച്ച് വിവാഹിതരായി. അവർക്ക് ജനിക്കുന്ന കുഞ്ഞിന് ആകാശമിഠായി എന്ന് പേര് നൽകി. അതിലൂടെ ആകാശത്തോളം വിശാലമായ ചിന്താഗതിയോട് കൂടിയത്, അതുപോലെ വിശ് മിഠായി പോലെ മധുരം നിറഞ്ഞ ജീവിതാനുഭവങ്ങളുമായും ഒരു സന്താനം എന്ന കാഴ്ചപ്പാട് ആ കുട്ടിയിലൂടെ, ആകാശമിഠായിയിലൂടെ അദ്ദേഹം നമുക്ക് കാട്ടിത്തന്നു. അങ്ങനെയുള്ള ബഷീർ നമുക്കേവർക്കും ഒരു പാഠപുസ്തകം തന്നെയാണ്. ബഷീറിനെ പഠിച്ചാൽ തന്നെ അത് ഹൃദയത്തിൽ ആർജതയും വല്ലാത്തൊരു നന്മയും ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ ഓരോ കഥാപാത്രങ്ങളും മലയാളമുള്ളിടത്തോളം ഈ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമായി നിലകൊള്ളുന്നു. അവർ ഓരോരുത്തരും ഇന്നത്തെ സമൂഹത്തിന്റെ പലതിൻ്റെ പ്രതീകങ്ങളായി നിലനിൽക്കുന്നു. എന്തിൻ്റെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നവരെ എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന് വിളിക്കാറുണ്ട്. അതുപോലെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന നിരവധി കഥാപാത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള നിരവധി കഥാപാത്രങ്ങളിലൂടെ കടന്നു പോകുവാൻ നിങ്ങൾക്കും സാധിക്കട്ടെ. അദ്ദേഹത്തിന്റെ കഥകൾ വായിച്ചറിഞ്ഞ് ഭാഷ എത്രത്തോളം ലളിതമായി ആവിഷ്കരിച്ചിരിക്കുന്നു, ഇങ്ങനെയും സാഹിത്യത്തിൽ ചിരപ്രതിഷ്ഠ നേടാൻ സാധിക്കും എന്ന വലിയൊരു പാഠം ഓർത്തുകൊണ്ട് ആ കൃതികളിലൂടെ സഞ്ചരിക്കുക. പച്ചയായ ജീവിതത്തെ കണ്ടറിയുക. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള മരുന്നായി വായനയെ കരുതിക്കൊണ്ട് അത് ബഷീറിന്റെ കൃതികൾ അതിന് ബഷീറിന്റെ കൃതികൾ നല്ല മരുന്നായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബേപ്പൂർ സുൽത്താനെ അനുസ്മരിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.